അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിന്റെ രണ്ടേ രണ്ട് ആയത്തുകൾ ഞാനൊന്ന് പെട്ടെന്ന് പറയട്ടെ. ഈ സമയത്ത് നമ്മൾ വളരെ മനസ്സിലാക്കേണ്ട ഒരു രണ്ടായത്തുകളാണ്. അതായത് ഇപ്പോൾ ഇന്ന് ഒടുക്കത്തെ ബുധനാണ്. അപ്പോൾ ഇന്ന് ഈ മാസം കഴിയുമ്പോൾ, സഫർ കഴിയുമ്പോൾ അടുത്ത് വരുന്നത് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. റബീഉൽ അവ്വൽ മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വിശ്വാസി ആ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്, സന്തോഷിക്കുന്ന മാസമാണ്. മാസം മുഴുവനും ഭയങ്കരമായിട്ടുള്ള ഒരു സന്തോഷമാണ്. എന്താ കാരണം? ഹബീബുന ത്വബീബുന വഖുർറത്തു അഅ്യുനിന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം നടന്ന ഒരു ദിവസം ഈ റബീഉൽ അവ്വൽ മാസമാണ്, അല്ലേ? റബീഉൽ അവ്വൽ ഒന്നാമത്തെ വസന്തം എന്നാണ് അതിൻ്റെ അർത്ഥം തന്നെ. ഏതായാലും പെട്ടെന്ന് ഞാൻ രണ്ട് ആയത്തുകൾ പറയട്ടെ. ഒന്ന്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്നുള്ള ആയത്താണ്. ഈ ആയത്ത് സാധാരണ നമ്മൾ കേൾക്കുന്നത് തന്നെയാണ്, ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ടാവും, അതിൻ്റെ അർത്ഥവും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മനസ്സിലാക്കിയിട്ടുണ്ടാവും. എന്നാൽ ഈ ആയത്ത് പറഞ്ഞാൽ ഈ ആയത്തിൻ്റെ ഉടനെ തന്നെ മറ്റൊരു ആയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഈ ലോകങ്ങൾക്ക് മുഴുവനും റഹ്മത്താണ് അള്ളാഹുവിൻ്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. റഹ്മത്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്തിന് എന്നല്ല പറഞ്ഞത്, മനുഷ്യർക്ക് മാത്രം എന്നുമല്ല പറഞ്ഞത്, ജിന്നുകൾക്ക് മാത്രമോ അല്ലെങ്കിൽ മലക്കുകൾക്ക് മാത്രമോ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമോ എന്നല്ല അള്ളാഹു അവിടെ പറഞ്ഞത്. എന്താണ്? ഈ ലോകങ്ങൾക്ക് മുഴുവനും എന്ന് പറയുമ്പോൾ സൂര്യനാവട്ടെ, ചന്ദ്രനാവട്ടെ, നക്ഷത്രങ്ങളാവട്ടെ, ആകാശമാവട്ടെ, ഈ പ്രപഞ്ചത്തിലെ മഹാത്ഭുതങ്ങളായ സൃഷ്ടികളാവട്ടെ, ഏത് സൃഷ്ടിയായാലും വെറും ഒരു മണൽ തരിക്ക് പോലും, കല്ലുകൾക്ക് പോലും, മരങ്ങൾക്ക് പോലും, സമുദ്രത്തിന് പോലും, സമുദ്രത്തിന്റെ അന്തർഭാഗത്ത് കിടക്കുന്ന ആ അത്ഭുതകരമായ സൃഷ്ടികൾക്ക് പോലും, മത്സ്യങ്ങൾക്ക് പോലും, എല്ലാറ്റിനും, ഏതിനും എന്തിനും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റഹ്മത്താണ്. അതാണ് ആ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം. ഇതൊന്നും ആയിട്ടില്ല, ഇത് പരിപൂർണമായിട്ടുള്ള സമ്പൂർണമായിട്ടുള്ള അർത്ഥതലങ്ങളൊന്നും അല്ല. ചെറിയ നിലക്ക് നമുക്ക് മനസ്സിലാക്കാൻ ഇങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഈ ആയത്ത് മനസ്സിലാക്കിയ ഉടനെ നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ തന്നെ സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ പറയുന്നത്, ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോ നമ്മുടെ വിശ്വാസികളായ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ സന്തോഷ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് വീട് വീടാന്തരം മൗലിദുകൾ നടത്താറുണ്ട്, ബുർദാ മജ്ലിസുകൾ സംഘടിപ്പിക്കാറുണ്ട്. ബുർദാ മജ്ലിസുകൾ വീടുകളിൽ മാത്രമല്ല, പള്ളികളിൽ, സ്ഥാപനങ്ങളിൽ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ്, അവിടുത്തെ അപദാനങ്ങൾ, അവിടുത്തെ പ്രകീർത്തനങ്ങൾ വാനോളം പുകഴ്ത്തുകയും വാഴ്ത്തുകയും ചെയ്യാറുണ്ട് ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ. അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതും. കാരണം എന്താണ്? നമ്മുടെ സ്വന്തം വീട്ടിൽ ഒരു കല്യാണമുണ്ടെങ്കിൽ ആ കല്യാണത്തിന് വേണ്ടി നമ്മൾ എത്ര ഒരുങ്ങുന്നു അല്ലേ? എത്ര പണം ചെലവഴിക്കുന്നു, എത്ര സമയം ചെലവഴിക്കുന്നു, എത്ര മാസങ്ങൾ ചെലവഴിക്കുന്നു. ഈ പുണ്യമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം വരുമ്പോ അത് നമ്മുടെ ഹൃദയത്തിന്റെ സ്വന്തമല്ലേ? അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ സ്വന്തമല്ലേ? സ്വന്തമാകേണ്ടതല്ലേ? അൽ അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും എന്നും പരിശുദ്ധ ഖുർആനിൽ തന്നെയല്ലേ അള്ളാഹു പറഞ്ഞത്? നിങ്ങളുടെ ഹബീബ് അള്ളാന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത ആളാണ്. നമ്മുടെ ഹൃദയത്തിന്റെ സ്വന്താണ്, ഹൃദയത്തിന്റെ വസന്തമാണ്, ഹൃദയത്തിന്റെ തുടിപ്പാണ്, നമ്മുടെ ആത്മാവിന്റെ വളർച്ചയും ഉയർച്ചയും എല്ലാം എല്ലാം അള്ളാന്റെ ഹബീബാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പോലും ഒരു മൗലിദ്, ഏ മൗലിദൊന്നും കഴിക്കരുതട്ടാ, അത് ഷിർക്കാണ്. എങ്ങനെ ഷിർക്കാവും? നമുക്ക് റഹ്മത്തല്ലേ? ആ റഹ്മത്തിനെ നമ്മൾ ആഘോഷിക്കണ്ടേ? അള്ളാന്റെ ഹബീബിനെ എത്ര വാഴ്ത്തിയാലും പുകഴ്ത്തിയാലും മൗലിദ് പാരായണങ്ങൾ നടത്തിയാലും മതിയാകുമോ? ചെറിയ ഒരു കല്യാണം, ഞാനിപ്പോ പറയുമ്പോ ചെറിയ ഒരു കല്യാണം എന്ന് പറയുമ്പോ അത് പോട്ടെ, അതൊരു സുന്നത്ത് കല്യാണമാണെങ്കിലും അതുപോലെ തന്നെ അപ്പത്ത മങ്ങാൽ എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയും. ചില ഭാഗത്ത് ചീരണി മങ്ങൽ എന്ന് പറയും. ഈ ഗർഭിണികളായിട്ട് അവര് പിന്നെ ആദ്യത്തെ ഗർഭം ധരിച്ചതിൻ്റെ ശേഷം വീട്ടിലേക്ക് ഒരു ഏഴെട്ട് മാസം കഴിഞ്ഞതിന് ശേഷം സ്വന്തം വീട്ടിലേക്ക് പോകുന്നൊരു രംഗമുണ്ട്. ആ സമയത്തും ഒരുപാട് ചെലവഴിക്കാറുണ്ട്. വേണ്ടെന്നല്ല, പക്ഷെ വേണം. പക്ഷെ എന്ത് വേണം? അതിനേക്കാൾ കൂടുതൽ ചെലവഴിക്കേണ്ടതും ഒരുങ്ങേണ്ടതുമായ പുണ്യമാക്കപ്പെട്ട മാസമാണ്, പുണ്യമാക്കപ്പെട്ട ആഘോഷമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്, എന്നിലേക്കും നിങ്ങളിലേക്കും കടന്നു വരുന്നത്. എത്ര കണ്ട് നമ്മൾ ആഘോഷിക്കണം. എനിക്ക് സ്നേഹമുണ്ട് ട്ടാ, എനിക്ക് നല്ലോണം മഹബത്തുണ്ട്, ഞാൻ സ്വലാത്ത് ചൊല്ലാറുണ്ട്, പോരാ. അതിനു വേണ്ടിയാണ് ഞാനീ പറയുന്നത്. പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് പറയാൻ പോകുന്നത് അതിനു വേണ്ടിയാണ്. ഒരുപാട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോ, അതൊന്നും പോരാ.
നമ്മുടെ ജീവിതത്തിന്റെ അനുനിമിഷം, ഓരോ നിമിഷവും ഓരോ സെക്കൻഡും അള്ളാന്റെ ഹബീബിന്റെ പേരിൽ മദ്ഹ് പറഞ്ഞാലും മതിയാവില്ല. കാരണം ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കുന്നുണ്ടെങ്കിൽ, ഈ സംസാരം നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഹബീബിന് വേണ്ടി ഒരുങ്ങുക പ്രിയപ്പെട്ടവരെ, ഉമ്മമാരെ, സഹോദരിമാരെ, കൂട്ടുകാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ. പാടില്ല പാടില്ല എന്ന് ഒരിക്കലും പറഞ്ഞു നടക്കല്ല. ഇത് നമ്മുടെ സ്വന്തല്ലേ, നമ്മുടെ സ്വന്തമായിട്ടുള്ള സ്വന്തം ഹൃദയത്തിന്റെ മഹബത്തായിട്ടുള്ള, ഹൃദയത്തിന്റെ സ്നേഹമായിട്ടുള്ള, ഹൃദയത്തിന്റെ അനുരാഗമായിട്ടുള്ള മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വാഴ്ത്തണ്ടേ, നമ്മൾ മദ്ഹ് പറയണ്ടേ? എഴുതിയാലും പറഞ്ഞാലും കേട്ടാലും തീരില്ല. എന്നാലും നമ്മുടെ നന്മക്ക് വേണ്ടി, നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടി, നമ്മുടെ ഈ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടി, ഉന്നതമായ മഹോന്നതമായ വിജയത്തിന് വേണ്ടി നമ്മൾ മദ്ഹ് പറയണ്ടേ? എന്നാൽ ഞാൻ പരിശുദ്ധ ഖുർആനിൽ പറയട്ടെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി, ഖുൽ ബിഫളില്ലാഹി വബിറഹ്മതിഹി. അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ടും റഹ്മത്ത് കൊണ്ടും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയാൻ, ഖുൽ, നബിയെ തങ്ങൾ പറയണം. എന്താ പറയേണ്ടത്? ഫബിദാലിക ഫൽയഫ്റഹു, ഈ റഹ്മത്ത് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളൂ. എന്താ ഫറഹ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? സന്തോഷം എന്നല്ലേ? ഫറഹ് എന്ന് പറഞ്ഞ അറബിയിൽ സന്തോഷം എന്നല്ലേ മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് സന്തോഷിക്കണ്ടേ? ആ സന്തോഷം എൻ്റെ കൽബിലുണ്ടട്ടാ, അങ്ങനെ പറഞ്ഞാ മതിയോ? പോരാ. ആ സന്തോഷത്തിന്റെ പ്രകടനം നമ്മൾ കാണിക്കണം. അതെങ്ങനെ? മദ്ഹിലൂടെ. നമ്മുടെ വീട്ടില്, ഇപ്പൊ പള്ളിയിലാണെങ്കിൽ, മദ്രസയിലാണെങ്കിൽ, സ്ഥാപനങ്ങളിലാണെങ്കിൽ, പിന്നെ ഈ മിഞ്ചറൊക്കെ ഇടും, ബൾബൊക്കെ നല്ല ഇങ്ങനെ ഇങ്ങനെ നല്ല രസകരമായിട്ടുള്ള ബൾബൊക്കെ. നമ്മുടെ നാട്ടില് ജിഗ്ജി ബൾബ് എന്നൊക്കെ പറയാറുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയാന്നറിയില്ല. പിന്നെ ഈ മിഞ്ചർ ബൾബ്, അതേപോലെ ബി ജി ബൾബ്, ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന നല്ല രസകരമായിട്ടുള്ള ആ ഒരു പിന്നെ ലൈറ്റിംഗ് ലൈറ്റിങ്ങുകളൊക്കെ അതൊക്കെ ചെയ്യണം. അതൊക്കെ സന്തോഷത്തിന്റെ പ്രകടനമാണ്. കൂലിയുണ്ട്. അതുകൊണ്ടാ പറയുന്നത് കൂലിയുണ്ട്. നമ്മുടെ വീടുകളിലും ചെയ്യണം. ആ ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോ വീടുകളിലും അത് ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എന്താ പറയുന്നത്? ഫൽയഫ്റഹു, നിങ്ങൾ സന്തോഷിച്ചോളൂ, സന്തോഷിച്ചോളൂ, നല്ലോണം സന്തോഷിക്കണം. മനസ്സിന് ഇണങ്ങുന്ന തരത്തിൽ അള്ളാന്റെ ഹബീബിന്റെ ജന്മദിനാണല്ലോ, ആ ഹബീബിന്റെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാകപ്പെട്ട മാസമാണല്ലോ, ഞാനൊന്ന് സന്തോഷിക്കട്ടെ, ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാം, വരൂ എന്ന് പറഞ്ഞിട്ട് ഉമ്മാനെയും ഉപ്പാനെയും മക്കളെയും ഭാര്യ മക്കളെയും ഭർത്താക്കന്മാരെ എല്ലാരെയും വിളിച്ചിട്ട് ഒന്ന് സന്തോഷിക്കണം.
എങ്ങനെ? മൗലീദ് ഓതണം. ആ മൗലീദ് ഓതിക്കോ, യാസീൻ ഓതിക്കോളൂ, അഷർഖ പാടിക്കോളൂ, അതേപോലെ സലാം ബൈത്ത് ചൊല്ലിക്കോളൂ. എന്തെല്ലാം ഹബീബിന്റെ പേരിൽ നടത്താൻ കഴിയുമോ അതൊക്കെ നമ്മൾ നടത്തണം. അതിൻ്റെ വലിയ ഒരു സൗകര്യമാണ്, സുവർണ അവസരമാണ് റബീഉൽ അവ്വൽ എന്നുള്ളത്. ഉസ്താദന്മാരെയും വിളിക്കണം, ഉസ്താദ്മാരെ വിളിക്കാൻ കഴിയുമെങ്കിൽ വിളിക്കണം, നാട്ടുകാരെയും വിളിക്കാൻ കഴിയുമെങ്കിൽ വിളിക്കണം. എന്താ സാധിക്കാത്തതെന്ന് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ഒരു കല്യാണം ഉണ്ടെങ്കിൽ നമ്മൾ വിളിക്കൂലേ? ഞാൻ അയാളെ വിളിച്ചിട്ടില്ല കേട്ടോ, എനിക്ക് മറന്നുപോയി. അതുപോലെ അതിനേക്കാൾ കൂടുതൽ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് റബീഉൽ അവ്വൽ മാസത്തിലെ ഒരു ആഘോഷം. അത് പള്ളിക്ക് മാത്രം സീമിതമല്ല. പള്ളിക്ക് മാത്രം, അവിടെ പള്ളിയിൽ മാത്രം മൗലീദ്, പിന്നെ നമ്മുടെ മദ്രസകളിൽ മാത്രം ആഘോഷം അല്ല, നമ്മുടെ വീടുകളിൽ കടന്നു വരട്ടെ അള്ളാഹിന്റെ ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും കടന്നു വരട്ടെ. ഞാൻ എന്തിനാ പറയുന്നത്? ഫൽ യഫ്റഹു, നിങ്ങൾ സന്തോഷിക്കണം. എന്താ കാരണം? അതിന്റെ കാരണം പരിശുദ്ധ ഖുർആനിലെ ആയത്തിൽ തന്നെ അള്ളാഹു തുടർന്ന് പറയുന്നുണ്ട്, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അത് ഈ ആഘോഷം എന്നുള്ളത്, നിങ്ങൾ സന്തോഷിക്കുക എന്നുള്ളത്, അള്ളാഹിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മദ്ഹുകൾ പാടുക, പറയുക, ഗദ്യ പദ്യ രൂപങ്ങളിലൂടെ സന്തോഷ പ്രകടനം നടത്തുക എന്നുള്ളത്, മൗലീദ് പാരായണം നടത്തുക എന്നുള്ളത് ഈ ലോകത്തിലെ ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. അള്ളാഹ് പറയാണ്, ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. ഈ ലോകത്തിലെ എല്ലാ വസ്തുക്കളും നിങ്ങളുടെ കൈകളിൽ എത്തി എത്തുന്നതിനേക്കാൾ, നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ, ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളും നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഏറ്റവും ഖൈറാണ് അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സന്തോഷിക്കുക എന്നുള്ളത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇത് പരിശുദ്ധ ഖുർആനിന്റെ ആയത്താണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല പറഞ്ഞത്. പിന്നെ ഏതെങ്കിലും എൻ്റെ സ്വന്തം വകയൊന്നുമല്ല, ആരെങ്കിലും പറഞ്ഞതുമല്ല. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് യൂനുസിലെ അമ്പത്തി എട്ടാമത്തെ ആയത്താണ്. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു. നിങ്ങൾ സന്തോഷിക്കണം. എന്താ കാരണം ഈ സന്തോഷിക്കുക എന്നുള്ളത്? അള്ളാന്റെ ഹബീബിന്റെ പേരിൽ മദ്ഹ് പറഞ്ഞ് മൗലീദ് ഓതി സന്തോഷിക്കുക എന്നുള്ളത് ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ, ഈ ലോകത്തിലെ മുഴുവൻ വസ്തുക്കളെയും ഒരുമിച്ച് കൂട്ടുന്നതിനേക്കാൾ ഖൈറാണ് നിങ്ങൾക്ക് എന്ന് അള്ളാഹ് പറഞ്ഞതാ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മജ്ലിസിൽ കൂടുന്നവരുണ്ട്, ലൈവിൽ വരുന്നവരുണ്ട്. അവർക്ക് ഒരുപാട് ഉദ്ദേശങ്ങൾ ലൈവിലൂടെ സാധാരണയായിട്ട് ഒരുപാട് ഉമ്മമാരും ഒരുപാട് സഹോദരിമാരും സുഹൃത്തുക്കളും കൂട്ടുകാരും പറയാറുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കട്ടെ, ഹാസിലാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും നമ്മുടെ കൂട്ടുകുടുംബത്തെയും മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും എല്ലാവരെയും കാത്ത് സലാമത്താക്കട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ ഖിദ്മത്തുകളിൽ നമ്മുടെ ജോലികളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല എല്ലാവിധ മുസീബത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, പ്രത്യേകമായിട്ട് ഇന്ന് ഇറങ്ങുന്ന ഇന്ന് ഇറങ്ങുന്ന ഒരുപാട് ബലാകളും മുസീബത്തുകളും ഇന്നത്തെ ദിവസം ഇറങ്ങുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, വേറെ ക്ലാസ്സുകളിലൊക്കെ കേട്ടിട്ടുണ്ടാവും. ഒടുക്കത്തെ ബുധനാഴ്ച ഒരുപാട് മുസീബത്തുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുന്ന ദിവസമാണ്. ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒരുപാട് മുസീബത്തുകളും ഷർറുകളും ഇറങ്ങുന്ന ദിവസമാണ്. പടച്ചവനെ ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. ഇന്ന് ഇറങ്ങുന്ന മുസീബത്തുകളിൽ നിന്ന്, ഷർറുകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മാതാപിതാക്കളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളെ ഭാര്യ സന്താനങ്ങളെയും എല്ലാവരെയും നീ കാത്തു സലാമത്താക്കണേ തമ്പുരാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മാത്രമല്ല ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാനും അങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് ഹബീബിന്റെ പേരിൽ ഒരു മൗലീദെങ്കിലും ഓതിയിട്ട് ഹബീബിന്റെ പേരിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ആഘോഷ പ്രകടനം, സന്തോഷ പ്രകടനം നടത്താൻ നമുക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.